ഇന്ന് സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ചൈന, ഹോങ്കോങ്, ഏഷ്യയിലെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ വിപണി അവധി ദിനങ്ങൾ കാരണം വ്യാപാര അളവ് കുറവായതിനാൽ സ്വർണ്ണവില ഏകദേശം 0.7% കുറഞ്ഞു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4,990-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4,956-ന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വിപണി താഴേക്കിറങ്ങുകയായിരുന്നു. അതോടൊപ്പം ആഗോള പ്രതിസന്ധികൾക്കിടയിൽ ഇന്ന് US Iran ചർച്ച ജനീവയിൽ വെച്ച് നടക്കും. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 15,500 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1120 രൂപ കുറഞ്ഞു. ഇന്ന് 17-2-2026 പവന് 1,13,600, ഗ്രാമിന് 14,200. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.